പ്രണയകാലത്തെ ലൈംഗിക ബന്ധം പിന്നീട് ബലാത്സംഗ കുറ്റമായി ആരോപിക്കാൻ കഴിയുമോ? ബലാത്സംഗ കേസിൽ റാപ്പർ വേടൻ സമർപ്പിച്ച മുൻകൂർ ഹർജി പരിഗണിക്കവേ കേരള ഹൈക്കോടതി ഉയർത്തിയ സുപ്രധാന ചോദ്യമാണിത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന പരാതികൾ ഉയരുമ്പോൾ പൊതുസമൂഹം വളരെ മുന്നേ ഉയർത്തിയിരുന്ന ചോദ്യമാണിത്. വിവാഹ വാഗ്ദാനം നൽകിയാലുടൻ ലൈംഗിക ബന്ധത്തിന് വഴങ്ങിക്കൊടുക്കണോ എന്ന ചോദ്യമാണ് ഇത്തരം കേസുകളെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യങ്ങൾ. അതിനെക്കുറിച്ചുകൂടി മാന്യമായി കാര്യഗൗരവത്തോടെ കേരളത്തിന്റെ ഹൈക്കോടതിയും ചോദിച്ചിരിക്കുകയാണ്. വേടന്റെ കേസിലേക്ക് വരുന്നതിന് മുന്നേ വിവാഹ വാഗ്ദാനം നൽകിയുള്ള ബലാത്സംഗം സംബന്ധിച്ച കേസുകളെ കുറിച്ച് പറയാം. പ്രണയം എന്നത് ശാശ്വതമായി നിലനിൽക്കുന്നതല്ല എന്ന വാസ്തവം തിരിച്ചറിയാത്തവരാകും ഇത്തരം കേസുകളുമായി പോകുന്നത് എന്ന് പറയേണ്ടി വരും. കട്ട പ്രണയത്തിന്റെ കാലത്ത് ഉഭയസമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന കമിതാക്കൾ എന്തെങ്കിലും കാരണത്താൽ പ്രണയബന്ധം തകർന്നാലോ ബന്ധത്തിൽ നിന്നും പുരുഷൻ സ്വമേധയാ പിന്മാറിയാലോ ആ നിമിഷം സ്ത്രീ ഇരയും പുരുഷൻ വേട്ടക്കാരനുമാകുന്നു. ഇത്തരം കേസുകൾ സംബന്ധിച്ച് ഇന്ത്യയുടെ പരമോന്നത കോടതി തന്നെ ഒന്നിലേറെ തവണ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നതും ഇതിനൊപ്പം ഓർക്കേണ്ട കാര്യമാണ്. ഇനി വേടന്റെ കേസിലേക്ക് വരാം. പ്രണയകാലത്തെ ലൈംഗിക ബന്ധം പിന്നീട് ബലാത്സംഗ കുറ്റമായി ആരോപിക്കാൻ കഴിയുമോ എന്ന ചോദ്യം വേടന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ വാദം കേൾക്കവെയാണ് കേരള ഹൈക്കോടതി ഉയർത്തിയത്. കോട്ടയം സ്വദേശിനിയായ ലേഡി ഡോക്ടറുടെ പരാതിയിൽ തൃക്കാക്കര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയാണ് വേടൻ മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചത്. ലേഡി ഡോക്ടറുമായി ലൈംഗിക ബന്ധം പുലർത്തിയിരുന്നു എന്ന ആരോപണം വേടൻ കോടതിയിൽ നിഷേധിച്ചില്ല എന്നത് ഈ അവസരത്തിൽ പ്രത്യേകം ഓർക്കണം. ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധമാണെന്നതും ബലാത്സംഗമായിരുന്നില്ല എന്നും വേടന്റെ നിലപാട്. വിവാഹ വാഗ്ദാനം നൽകിയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്നും പിന്നീട് തന്നെ ഉപേക്ഷിച്ചു പോയി എന്നുമാണ് യുവതിയുടെ പരാതി. വിവാഹ വാഗ്ദാനം നൽകിയാണ് വേടൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്ന് ഹൈക്കോടതിയിൽ നടന്ന വാദത്തിലും യുവതി ആരോപിച്ചു. എന്നാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എല്ലാം ഉപേക്ഷിച്ചു പോയി. അതോടെ മാനസിക നില തകരാറിലായി. കാലങ്ങളോളം ചികിത്സിക്കേണ്ടതായി വന്നു. ഏറെ കാലമെടുത്താണ് സാധാരണ ജീവിതത്തിലേക്ക് തനിക്ക് മടങ്ങി വരാനായതെന്നും പരാതിക്കാരി കോടതിയിൽ പറഞ്ഞു. വേടനെതിരെ 2 ലൈംഗിക അതിക്രമ പരാതികൾ കൂടി ഉയർന്നിട്ടുണ്ടെന്നും പരാതിക്കാരിയുടെ അഭിഭാഷക കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ആ കേസുകളിലേക്ക് പിന്നെ വരാം. കോട്ടയം സ്വദേശിനിയായ ലേഡി ഡോക്ടറുടെ പരാതി എന്തെന്ന് വിശദമായി നമുക്കൊന്ന് പരിശോധിക്കാം. റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളി 1.5 വർഷത്തിലേറെ തന്നെ ബലാത്സംഗം ചെയ്തുവെന്നാണ് കോട്ടയം സ്വദേശിനിയായ ലേഡി ഡോക്ടറുടെ പരാതി. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നതാണ് യുവതി പരാതിയിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. യുവതിയുടെ ഫ്ളാറ്റിലെത്തിയാണ് ആദ്യം വേടൻ ബലാത്സംഗം ചെയ്തതെന്നാണ് പരാതിക്കാരി വ്യക്തമാക്കുന്നത്. വേടൻ ബന്ധത്തിൽ നിന്നും പിന്മാറിയതോടെ താൻ മാനസികമായി തകർന്നു പോയെന്നും യുവതി പരാതിയിൽ പറയുന്നു. തന്നെ സാമ്പത്തികമായും വേടൻ ചൂഷണം ചെയ്തെന്നും യുവതി പരാതിയിൽ പറയുന്നുണ്ട്. 2021 ഓഗസ്റ്റിൽ കോഴിക്കോട് കോവൂരുള്ള ഫ്ളാറ്റിൽ വെച്ചാണ് വേടൻ ആദ്യം തന്നെ ബലാത്സംഗം ചെയ്തത് എന്നാണ് ലേഡി ഡോക്ടർ പരാതിയിൽ പറയുന്നത്. പിന്നീട് വിവാഹം കഴിച്ചുകൊള്ളാമെന്ന് വിശ്വസിപ്പിച്ചെന്നും 2023 വരെ പലവട്ടം ലൈംഗികമായി ദുരുപയോഗം ചെയ്തിട്ടുണ്ടെന്നും പരാതിയിൽ പറയുന്നു. PG ചെയ്യുന്ന സമയത്താണ് യുവ ഡോക്ടർ വേടനുമായി പരിചയപ്പെടുന്നത്. 2021 ഏപ്രിലിൽ ഇൻസ്റ്റഗ്രാം വഴിയാണ് വേടനെ പരിചയപ്പെട്ടത് എന്നാണ് ഡോക്ടർ വ്യക്തമാക്കുന്നത്. താരം ഇൻസ്റ്റഗ്രാം വഴി പങ്കുവച്ച ഇന്റർവ്യൂകളും പാട്ടുകളും കണ്ട് ആകൃഷ്ടയായി യുവതി മെസ്സേജ് അയക്കുകയായിരുന്നു. പിന്നീട് ഇരുവരും ഫോൺ നമ്പറുകൾ കൈമാറി. തന്നെ ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നും വേടൻ പറഞ്ഞിരുന്നതായി യുവതി പരാതിയിൽ പറയുന്നു. പരിചയപ്പെട്ട ശേഷം പരസ്പരം ഫോണിലൂടെ വിളിച്ചു. ഒരു ദിവസം ഫേസ്ബുക്ക് പേജിൽ വന്ന ഒരു പോസ്റ്റിനെ കുറിച്ച് സംസാരിക്കാനുണ്ടെന്നും കാണണമെന്നും പറഞ്ഞ് വേടൻ യുവതിയെ ഫോണിൽ വിളിച്ചു. ഉച്ചയോടെ വേടൻ യുവതി താമസിച്ച ഫ്ളാറ്റിലെത്തി. സമൂഹ മാധ്യമത്തിൽ വന്ന പോസ്റ്റിനെ കുറിച്ച് സംസാരിക്കുന്നതിനിടെ ചുംബിച്ചോട്ടെ എന്ന് ചോദിച്ചു അത്രേ. ചുംബിക്കാനുള്ള വേടന്റെ ആവശ്യം യുവതി സമ്മതിച്ചു കൊടുത്തു എന്നാണ് യുവതിയുടെ തന്നെ മൊഴി. എന്നാൽ ചുംബിച്ചതിനു പിന്നാലെ പെട്ടെന്ന് വേടൻ തന്നെ കിടക്കയിലേക്ക് തള്ളിയിട്ട് സമ്മതമില്ലാതെ ബലാത്സംഗം ചെയ്തു എന്നും യുവതി പറയുന്നു. ഇതിനെ താനപ്പോൾ തന്നെ ചോദ്യം ചെയ്തെന്നും യുവതി പറയുന്നുണ്ട്. ഇതോടെ വിവാഹം കഴിച്ചോളാമെന്ന് വേടൻ പറഞ്ഞുവെന്ന് പരാതിയിൽ വിശദീകരിക്കുന്നു. ഈ സംഭവത്തിന് ശേഷം 3 ദിവസം കഴിഞ്ഞാണ് വേടൻ യുവതിയുടെ ഫ്ളാറ്റിൽ നിന്ന് പോയത്. പിന്നീട് ഇരുവരും ബന്ധം തുടർന്നു. 2021 ഡിസംബറിൽ തന്റെ പുതിയ പാട്ടിറക്കാൻ വേടൻ യുവതിയോട് 10,000 രൂപ ആവശ്യപ്പെട്ടു. 2021 മുതൽ 2023 വരെ പലവട്ടമായി 30,000-ത്തിലേറെ രൂപ നൽകിയിട്ടുണ്ടെന്നാണ് യുവതിയുടെ പരാതി. പലവട്ടം വേടന് യാത്ര ചെയ്യാനുള്ള ട്രെയിൻ ടിക്കറ്റും താനാണ് ബുക്ക് ചെയ്ത് നൽകിയതെന്നും യുവതി പറയുന്നു. പല പ്രാവശ്യമായി 8,356 രൂപ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നൽകിയിട്ടുണ്ട്. 2022 മാർച്ച് ജൂൺ മാസത്തിൽ പല ദിവസങ്ങളിൽ വേടൻ തന്റെ ഫ്ളാറ്റിൽ തങ്ങിയിട്ടുണ്ടെന്നും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്നും പരാതിയിൽ വിശദീകരിക്കുന്നു. പഠനം പൂർത്തിയാക്കിയ ഡോക്ടർ 2022 ഓഗസ്റ്റിൽ കൊച്ചിയിൽ ജോലിയിൽ പ്രവേശിച്ചു. കൊച്ചിയിൽ താമസിച്ചിരുന്ന ഫ്ളാറ്റിലും വേടനെത്തി ദിവസങ്ങളോളം താമസിച്ചു. 2023 മാർച്ചിൽ വേടന്റെ കൂട്ടുകാരന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ വെച്ചും തന്നെ ലൈംഗികമായി ഉപദ്രവിച്ചുവെന്നും യുവതിയുടെ പരാതിയിലുണ്ട്. 2023 ജൂലൈ 14-ന് കൊച്ചിയിലെ ഹോട്ടലിൽ സംഗീത നിശയിൽ പങ്കെടുക്കാനായി വീണ്ടും വരുമെന്ന് പറഞ്ഞാണ് വേടൻ അന്ന് മടങ്ങിയത്. എന്നാൽ പറഞ്ഞ ദിവസം വേടൻ എത്തിയില്ല. ഇതോടെ വേടന്റെ സുഹൃത്തുക്കളായ ഋഷി, ഡാപ്സി, അയ്യൂബ എന്നിവരെ വിളിച്ചിരുന്നുവെന്നും യുവതി വെളിപ്പെടുത്തി. വേടനോട് തന്നെ വിളിക്കാൻ ഞാൻ അവരോട് പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് യുവതി ഫോൺ ചെയ്യുമ്പോൾ കൂട്ടുകാരൻ ഫോൺ എടുത്തിരുന്നില്ല. ജൂലൈ 15-ന് രാവിലെ യുവതിയുടെ ഫ്ളാറ്റിൽ വേടനെത്തി. വേടന്റെ 3 സുഹൃത്തുക്കളും അവനോടൊപ്പം ഉണ്ടായിരുന്നു. വളരെ ദേഷ്യത്തോടെയാണ് വേടൻ അന്ന് എന്നോട് പെരുമാറിയതെന്നും ടോക്സിക് ആണെന്നും മറ്റു പെൺകുട്ടികളുമായി സെക്സ് ചെയ്യാൻ അനുവദിക്കുന്നില്ലെന്നും വേടൻ സുഹൃത്തുക്കളോട് പറഞ്ഞുവെന്ന് യുവതി ആരോപിക്കുന്നു.
തുടർന്ന് നമുക്ക് പിരിയാമെന്ന് പറഞ്ഞ് വേടനും സുഹൃത്തുക്കളും ഫ്ളാറ്റ് വിട്ടുപോയി. ഉടൻ തന്നെ ഫോൺ ചെയ്തെങ്കിലും പിന്നീട് സമാധാനമായി സംസാരിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. പിന്നീട് പലവട്ടം അവനെ വിളിച്ചെങ്കിലും വേടൻ ഫോൺ എടുത്തില്ലെന്നും യുവതി പരാതിയിൽ പറയുന്നു. വേടൻ ബന്ധം അവസാനിപ്പിച്ചു പോയത് കടുത്ത മാനസിക സംഘർഷത്തിലാക്കിയെന്നും ചികിത്സ തേടേണ്ടി വന്നുവെന്നും യുവതി പറയുന്നു. വേടൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു താനെന്നും ആളുകൾ എങ്ങനെ പ്രതികരിക്കും എന്ന ഭയം കൊണ്ടാണ് താൻ മൊഴി നൽകാൻ വൈകിയതെന്നും യുവതി വിശദീകരിക്കുന്നു. വേടൻ ദുരുപയോഗം ചെയ്തതായി യൂട്യൂബ് ചാനലിലൂടെ ഒരു പെൺകുട്ടി വെളിപ്പെടുത്തിയ പോസ്റ്റ് കാണാൻ ഇടയാകുകയും അടുത്തിടെ തന്റെ ആദ്യ പ്രണയമെന്ന് പറഞ്ഞ് പങ്കുവെച്ച വീഡിയോയും കണ്ടതോടെയാണ് തന്റെ ദുരനുഭവം വെളിപ്പെടുത്താൻ തയ്യാറായതെന്നും പെൺകുട്ടി പറയുന്നു. തൃശൂരിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഒരു മാസികയിൽ ഏതാനും മാസം മുൻപ് വേടനെതിരെ പീഡനത്തിനിരയായ ഒരു യുവതി ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് കോട്ടയം സ്വദേശിനി ഇത് സംബന്ധിച്ച് അന്വേഷിക്കാൻ തീരുമാനിച്ചത്. ഇതോടെയാണ് തനിക്കുണ്ടായതിന് സമാനമായ ക്രൂര ലൈംഗിക ബന്ധത്തിന് അനുഭവങ്ങൾ മാസികയിലൂടെ വെളിപ്പെടുത്തിയ യുവതിക്കും ഉണ്ടായെന്നത് ബോധ്യമായത്. സമാന ദുരനുഭവങ്ങൾ നേരിട്ട മറ്റു ചിലരോട് സംസാരിക്കാൻ കഴിഞ്ഞതോടെയാണ് നിയമ നടപടിക്ക് തീരുമാനിച്ചതെന്നും യുവതി പരാതിയിൽ പറയുന്നു. ഈ പരാതിയിൽ തൃക്കാക്കര പോലീസ് കേസെടുക്കുകയും വേടൻ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് രണ്ട് യുവതികൾ കൂടി വേടനെതിരെ ബലാത്സംഗ ആരോപണമുയർത്തി രംഗത്തെത്തിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് രണ്ട് യുവതികളും പരാതി നൽകിയത്. ഒരാൾ 2020-ലും മറ്റൊരാൾ 2021-ലും വേടനിൽ നിന്ന് അതിക്രമം നേരിട്ടതായാണ് പരാതിയിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം യുവതികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നൽകിയ പരാതി DGPക്ക് കൈമാറിയിട്ടുണ്ട്. ദളിത് സംഗീതത്തിൽ ഗവേഷണം നടത്തുന്നയാളാണ് പരാതിക്കാരിൽ ഒരാൾ. രണ്ടാമത്തെ പരാതിക്കാരിയും കലാരംഗവുമായി ബന്ധമുള്ളയാളാണ്. 2020-ലാണ് ഒരു യുവതിയെ വേടൻ ബലാത്സംഗം ചെയ്യുന്നത്. രണ്ടാമത്തെ യുവതിയെ 2021-ലും. വേടന്റെ പാട്ടുകൾ കേട്ടാണ് ദളിത് സംഗീതത്തിൽ ഗവേഷണം നടത്തുന്ന യുവതി വേടനെ പരിചയപ്പെടുന്നത്. പരിചയം സൗഹൃദമാവുകയും പലയിടത്ത് വെച്ച് പീഡിപ്പിക്കുകയും ചെയ്തുവെന്നായിരുന്നു പരാതി. വേടനോട് ആരാധന തോന്നിയാണ് പരിചയപ്പെട്ടതെന്നാണ് യുവതി വെളിപ്പെടുത്തുന്നത്. ഫോണിൽ വിളിച്ച് പരിചയപ്പെട്ട ശേഷം ആദ്യമായി കണ്ടപ്പോൾ തന്നെ പീഡിപ്പിക്കുകയായിരുന്നുവെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇമെയിലിലാണ് ഇരുവരും പരാതി നൽകിയത്. മുഖ്യമന്ത്രിയെ നേരിൽ കാണണമെന്നും കൂടുതൽ തെളിവുകൾ കൈമാറാനുണ്ടെന്നും യുവതികൾ അറിയിച്ചിട്ടുണ്ട്. ഈ രണ്ട് യുവതികളും നേരത്തെ വേടനെതിരെ മീറ്റു ആരോപണവും ഉന്നയിച്ചിരുന്നു എന്നതും പ്രസക്തമാണ്. അതായത് ഇവർ നേരത്തെ തന്നെ വേടനെതിരെ ലൈംഗിക അതിക്രമ പരാതി ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ നിയമ നടപടികൾ സ്വീകരിക്കുന്നത് ഇപ്പോഴാണെന്ന് മാത്രം. തന്റെ ബന്ധങ്ങളുടെ ബലത്തിൽ ഇതുവരെ പരാതിക്കാരെ പരോക്ഷമായി സമ്മർദ്ദത്തിലാക്കി നിർത്താൻ വേടന് കഴിഞ്ഞു. ഇത് പക്ഷേ പരാതിയായി പുറത്തു വരാൻ തുടങ്ങിയാൽ ഇപ്പോൾ സംരക്ഷിക്കുന്ന സർക്കാരിനും ഇടതുപക്ഷത്തിനും കൈവിടേണ്ടി വരും. നേരത്തെ പാട്ടിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചെന്നാരോപിച്ച് വേടനെതിരെ പാലക്കാട് നഗരസഭാ കൗൺസിൽ മിനി കൃഷ്ണകുമാർ NIAക്കും ആഭ്യന്തര വകുപ്പിനും പരാതി നൽകിയിരുന്നു. മോദിയെ കപടദേശവാദിയെന്ന് വേടൻ അവഹേളിച്ചെന്നും ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നുമാണ് പരാതിയിൽ ആവശ്യപ്പെട്ടത്. 4 വർഷം മുൻപ് പുറത്തിറങ്ങിയ വേടന്റെ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന പാട്ടിൽ മോദിയെ അധിക്ഷേപിക്കുന്ന പരാമർശങ്ങൾ ഉണ്ടെന്നാണ് ആരോപണം. പൊതുവ്യക്തിത്വങ്ങളെ അധിക്ഷേപിക്കൽ, വിദ്വേഷം വളർത്തൽ, ജാതി വിവേചനം പ്രോത്സാഹിപ്പിക്കുന്ന ജാതി അധിഷ്ഠിത അപകീർത്തിപ്പെടുത്തൽ, അക്രമവും വിദ്വേഷവും വളർത്തുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ ഉപയോഗം തുടങ്ങിയവ ആരോപിച്ചാണ് പരാതി. ഇതിനൊപ്പം മയക്കുമരുന്ന് കേസിലും പുലിനഖ കേസിലും എല്ലാം വേടൻ കുടുങ്ങിയിരുന്നു.